Hi friends, Mister RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗാലക്സിയുടെ ക്വസ്റ്റുകളാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പലർക്കും ഓൾറെഡി രണ്ട് എയർ ഡ്രോപ്പുകൾ വന്ന് കാണും. അതിലത്തെ ഒന്ന് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പ്രതീക്ഷിക്കാതെ വന്നേക്കുന്ന ഒരു എയർ ഡ്രോപ്പാണ്. വെൻ എന്ന് പറഞ്ഞ ടോക്കൺ സൊളാനയുടെ മുകളിലുള്ളത്. ജുപ്പിറ്റർ എക്സ്ചേഞ്ച് അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടോക്കൺ കിട്ടിയിട്ടുണ്ടാവും. ഏകദേശം ഇപ്പോൾ മാർക്കറ്റ് ക്യാപ്പ് ഹൺഡ്രഡ് മില്യന് മേലെ ഹൺഡ്രഡ് ഫിഫ്റ്റി മില്യൻ്റെ മേലെ കയറിയിട്ടുണ്ട്. ഏകദേശം ഹൺഡ്രഡ് ഡോളർ വർത്തായിട്ടുള്ള ടോക്കൺസ് ആണ് ഇപ്പോഴത്തെ വാല്യൂവിലുള്ളത്. അതിൻ്റെ ക്ലെയിം ഓൾറെഡി കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഞാൻ ഓൾറെഡി കാരണം ക്ലെയിം ചെയ്തിരുന്നു. അതുകൂടാതെ ഇന്നിപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് മാൻഡിലിൻ്റെ ടോക്കണിൻ്റെ റിവാർഡ്സ്. ഇത് ഗാലക്സിയുടെ മുകളിലൊക്കെ ക്വസ്റ്റ് ചെയ്തവർക്കും പിന്നെ ഇവരുടെ ഓരോ ക്വസ്റ്റുകൾ വര വരുന്ന ചെയ്യുന്നവർക്ക് ഇവരുടെ ടോക്കൺസ് കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഏതോ ആൾക്ക് എഴുന്നൂറ്റമ്പത് ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ റീസെൻ്റ്ലി ഇപ്പോൾ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത് അവർ കിട്ടിയവർക്കൊക്കെ കൺഗ്രാറ്റ്സ്. ഇനിയും ഒരുപാട് എയർ ഡ്രോപ്പുകൾ വരാൻ കിടക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ കവർ ചെയ്തേക്കാം. ഏറ്റവും ആദ്യം നമ്മൾ ഹന എന്ന് പറഞ്ഞൊരു വാലറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് ചുമ്മാ രജിസ്റ്റർ ചെയ്തിടാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പന്ത്രണ്ടൊക്കെ കീവേഡ് ഈ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങൾ ഷോ ചെയ്തെടുത്ത് വെക്കേണ്ടതാണ്. ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നേരിട്ട് പാസ്വേഡ് മാത്രമേ ചോദിക്കുള്ളൂ, ഒരെണ്ണം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഈ ഒരു പ്രൈവറ്റ് കീ എടുത്ത് വയ്ക്കുക. ഹോമിലേക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറേ ടോക്കൺസ് കിട്ടും. അതിലത്തെ ഏതെങ്കിലും ഒരു ടോക്കൺ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാലറ്റ് അഡ്രസ്സിലേക്ക് സെൻഡ് ചെയ്യുക. എൻ്റെ വാലറ്റ് അഡ്രസ്സ് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വാലറ്റ് അഡ്രസ്സിൽ നിന്ന് ഞാൻ ഈ ഇപ്പോൾ വേറെ ആൾക്ക് സെൻഡ് ചെയ്തതാണ്, എൻ്റെ തന്നെ വേറെ വേറൊരു വാലറ്റിലേക്ക് സെൻഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാലറ്റ് അഡ്രസ്സ് വേണമെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഈ ഒരു വാലറ്റ് അഡ്രസ്സ്. അതിലേക്ക് നിങ്ങൾക്ക് ടോക്കൺസ് സെൻഡ് ചെയ്യാവുന്നതാണ്. അതാണ് ഇപ്പോൾ കറൻ്റ്ലി പറഞ്ഞേക്കുന്ന ടാസ്ക്, വേറെ ഒന്നുമില്ല. അടുത്തെന്ന് പറയുന്നത് Metis എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ഓൾറെഡി ടോക്കൺ ലൈവാണ്. ഇവരുടെ ലെയർ ടു ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മുകളിൽ ഇൻസെൻറ്റിവൈസ്ഡ് ടെസ്റ്റ് നെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ഈ കാര്യം. നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെ പോവുക, ക്ലെയിം ടെസ്റ്റ് നെറ്റ് ടോക്കൺ കൊടുക്കുക. നിങ്ങളുടെ ട്വി ടെലഗ്രാം ബോട്ട് വഴി ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് റിസീവ് ചെയ്യുക. അഞ്ഞൂറ് പോയിൻറ്റ്സ് നേടേണ്ടതാണ്. എനിക്കിതുവരെ പോയിൻറ്റ്സ് വന്നില്ല, പക്ഷേ ടോക്കൺസ് വന്നു. ഇതാ ഇവിടെ ടോക്കൺസ് വന്നിട്ടുണ്ട്, പക്ഷേ പോയിൻറ്റ്സ് വന്നില്ല. ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അപ്ഡേറ്റ് ആവും. അതിനുശേഷം നിങ്ങൾ ഇവരുടെ ഈ ഓരോരോ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അതാത് ആ പ്ലാറ്റ്ഫോമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത് മിക്കവാറും എക്സ്ചേഞ്ച് ആണ്, ഇത് സ്വാപ്പാണ്, ഇത് ലിക്വിഡിറ്റി കൊടുക്കേണ്ട സ്ഥലമാണ്. Hummus, Midas, N F T market place ആയിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഓരോ എക്സ്ചേഞ്ച് ഓരോ ആപ്സിന് ചെയ്യേണ്ടത് ആ കാര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് നേരെ ആ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഇവരുടെ ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഇതിപ്പോൾ വീക്ക് വണ്ണിൻ്റെ ക്വസ്റ്റുകൾ ഏതാണ്ട് തീർന്ന് സെക്കൻഡ് വീക്ക് തുടങ്ങാറായി. എന്നാലും ഇത് ചെയ്ത് വയ്ക്കുക. അടുത്തെന്ന് പറയുന്നത് ക്രോമയുടെ ടാസ്കുകൾ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഗാലക്സി പേജ് ഷെയർ ചെയ്ത് തന്നിരുന്നു. അവരുടെ ഒരു guardian N F T mint ചെയ്യുന്നുണ്ട്. ഞാൻ മിൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ ഞാൻ മിൻറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും മുന്നൂറ് ഡോളർ വർത്തായിട്ടുണ്ടത് ഇപ്പോൾ എഴുന്നൂറ്റമ്പത് ഡോളറായി. ഇപ്പോൾ ഇതിൻ്റെ മിൻറ്റിങ് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് നോക്കിയിട്ട് കാര്യമില്ല. ഇത് സ്റ്റേക്ക് ചെയ്യുന്നവർക്ക് പത്ത് ടോക്കൺസ് എല്ലാ മാസം കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ടോക്കണിൻ്റെ വാല്യൂ എത്രയാണെന്നൊന്നും അറിയില്ല. അമ്പത് മില്യൺ ടോക്കൺസേ മൊത്തം ഉള്ളൂ ക്രോമയ്ക്ക്. അടുത്തത് പറയുന്നത് സ്റ്റാർ ഹീറോസിൻ്റെ ഒരു എയർ ഡ്രോപ്പ് പ്രോഗ്രാം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്ത് വെക്കുക.
മൈക്രോസോഫ്റ്റൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റ് ഗെയിം പ്രൊജക്റ്റാണ്. തീർച്ചയായിട്ടും താല്പര്യമൊക്കെ ചെയ്യാവുന്നതാണ്. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതേപോലെ തന്നെ ഗെയിം സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിലും പോയിട്ട് അക്കൗണ്ട് എടുത്ത് വയ്ക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അടുത്തെന്ന് പറയുന്നത് ബി സ്ക്വയർഡ് നെറ്റ്വർക്കിൻ്റെ ഒരു എയർ ഡ്രോപ്പ് പ്രോഗ്രാം വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി ജോയിൻ ചെയ്യാം. ഒരു കോഡ് കിട്ടും, ആ കോഡ് വെച്ചിട്ട് ജോയിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ട്വിറ്റർ കണക്ട് ചെയ്യുക, നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒ കെ എക്സ് വാലറ്റ് ഉണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യുന്നതാവും കുറച്ചുകൂടി ബെറ്റർ. പുതിയൊരെണ്ണം ക്രിയേറ്റ് ചെയ്തിട്ട് അത് അത് കണക്ട് ചെയ്തിട്ട് ഇതിലെ ടാസ്കുകൾ ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ബാബിലോൺ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു. അവരുടെ നോഡ് സെറ്റപ്പ് ചെയ്യാനുള്ള കോഡ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കോഡ് ഞാൻ റൺ ചെയ്യുന്നൊരു വീഡിയോ അടുത്തത് ചെയ്യാവുന്നതാണ്. ബാബിലോണൊക്കെ വലിയ വലിയ പ്രൊജക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. സെലസ്റ്റിയുടെ ഒക്കെ നോഡ് റൺ ചെയ്ത ആൾക്കാർക്ക് നാൽപ്പതിനായിരം ഡോളർ അടുത്തായിട്ടുള്ള ടോക്കൺസ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലും ഞാൻ വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും നോക്കി നോക്കാം. ഞാൻ ഏതായാലും നോഡ് റൺ ചെയ്ത് നോക്കട്ടെ. അത് വർക്കിംഗ് എന്നുണ്ടെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്ത് തരാം. ഓക്കെ, നമുക്കിനി ഏതായാലും ഗാലക്സിയുടെ ടാസ്കിലേക്ക് കടക്കാം. ഓരോന്നോരോന്ന് ഞാൻ അടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ടാസ്കുകളൊക്കെ തീർക്കാൻ നോക്കുക. റെഡ് സ്റ്റോൺ ഒറാക്കിൾസിൻ്റെ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. സിമ്പിളാണ്. നിങ്ങൾക്ക് ഗിറ്റ് കോയിൻ പാസ്പോർട്ട് സ്കോറും ഹോൾഡറൊക്കെ ആണെങ്കിൽ പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ഡിസ്കോർഡിൽ റോളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഒ I T claim ചെയ്യാവുന്നതാണ്. വൺ മില്യൺ വാർപ്പിസ് ട്രാൻസാക്ഷൻ ഈ ഒരു ഒ I T claim ചെയ്ത് വയ്ക്കുക. അടുത്തത് നോട്ട് കിറ്റിൻ്റെ മുകളിലുള്ളത് അവരെന്തൊക്കെ ചെയ്യണം എന്നുള്ളവിടെ കൊടുത്തിട്ടുണ്ട്. ക്വിസ് ഉണ്ട്, റെഫർ ചെയ്യാം ഫ്രണ്ട്സിനെ. പിന്നെ അതേപോലെ തന്നെ ഡിസ്കോർഡിൽ മെമ്പർ ആവണം, നോട്ട് കിറ്റിൻ്റെ സ്പേസ് യൂസേഴ്സ് ആവണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇരുപത് പോയിൻറ്റ് കിട്ടുന്നതാണ്. അടുത്ത പറയുന്നത് മൈൻഡ് നെറ്റ്വർക്കിൻ്റെ മുകളിൽ രണ്ട് ഇത് വന്നിട്ടുണ്ട്, ടാസ്കുകൾ വന്നിട്ടുണ്ട്. നൂറ് പോയിൻറ്റിൻ്റെ എഴുപത് പോയിൻറ്റിൻ്റെയും തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക, മിസ് ഔട്ട് ആക്കണ്ട. ഇങ്ങനത്തെ ഓരോ ടാസ്കുകൾ നമ്മളൊരു വർഷം മുമ്പ് ചെയ്തതിൻ്റെ ഫലങ്ങളാണ് ഇപ്പോൾ എയർ ഡ്രോപ്പായിട്ട് പലർക്കും കിട്ടുന്നത്. അടുത്തതെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ടാസ്ക്കാണ്. Polyhedra നെറ്റ്വർക്ക് വളരെ വലിയ പ്രൊജക്റ്റാണ്. നല്ല രീതിയിൽ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാ ടാസ്കുകളും തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. അടുത്തെന്ന് പറയുന്നത് Orderly നെറ്റ്വർക്കിൻ്റെ ആണ്. ഇവരിലെയും കുറേ ടാസ്കുകളുണ്ട്. തീർച്ചയായിട്ടും ചെയ്തേക്കുക. വളരെ കുറച്ച് പാർട്ടിസിപ്പൻസേ പുതിയ ഇതിലുള്ളൂ. ഇപ്പോൾ കറൻ്റ്ലി അമ്പത്തേഴായിരം പാർട്ടിസിപ്പൻസുകളൊക്കെയാണ് ഉള്ളത്. ഇതിന് മുമ്പത്തെ ടാസ്കുകൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് അതൊക്കെ ചെയ്ത് വെക്കുക. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും കേട്ടോ. അടുത്തെന്ന് പറയുന്നത് റാറി ചെയിൻ്റെ ക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ഇവർ ഇവരുടേതായ തന്നെ നെറ്റ്വർക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ എയർ ഡ്രോപ്പിനുണ്ട് ഇത് സഹായിച്ചേക്കും. ഡേറ്റ് ശ്രദ്ധിക്കുക. അടുത്തത് പറയുന്നത് ആപ്റ്റോസിൻ്റെ ക്വസ്റ്റ് ത്രീ വന്നിട്ടുണ്ട്. ആപ്പോ ആപ്റ്റോസിൻ്റെ എക്കോസിസ്റ്റം ഫണ്ടമെൻറ്റൽസുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ ഇവരുടെ ടോക്കൺസ് ഇനിയും ഒരുപാട് എയർ ഡ്രോപ്പ് കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ ടാസ്കുകളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. മിസ്സാക്കണ്ട, തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ക്വസ്റ്റ് വണ്ണൊക്കെ ഓൾറെഡി കഴിഞ്ഞു എന്ന് തോന്നുന്നു ടൈം.
കഴിയാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഓൾറെഡി കഴിഞ്ഞു, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തിലാണ് ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് മുപ്പത്തൊന്നൊന്ന് വരെ ഉണ്ട്. അപ്പോൾ ടൈമുണ്ട്. ഇതോ ഇത് കഴിഞ്ഞു. ഓക്കെ, ക്വസ്റ്റുകൾ കഴിഞ്ഞു. ഇപ്പോൾ ക്വസ്റ്റ് ത്രീ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി മുതലെങ്കിലും ചെയ്ത് തുടങ്ങാം. ഞാൻ രണ്ടെണ്ണം മിസ്സാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെ ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എല്ലാം ചെയ്ത് വെക്കുക. ഇതുകൂടാതെ ഡി ഫൈയിൽ പ്രൈവറ്റ് സൈഡിൽ പങ്കെടുത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടേതായ ഹാൻഡിൽ ക്ലെയിം ചെയ്തിട്ട് വേണം ടോക്കൺസ് എടുക്കാനായിട്ട്. ഇപ്പോൾ എൻ്റെ വൺ ഓഫ് the വാലറ്റിലെ ടോക്കൺസ് ആണിത്. ഫോർ മന്ത്സിൽ നാനൂറ്റി തൊണ്ണൂറ് ഡി ഫൈ ടോക്കൺ ഇരിപ്പുണ്ട്. അതെനിക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാ ക്വസ്റ്റുകളും കാര്യങ്ങളും ചെയ്തിട്ട് എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതാണ്. കിട്ടോ കിട്ടാതിരിക്കുകയോ നമുക്ക് ശ്രമിക്കാം, ശ്രമിക്കാതെ ഒന്നും കിട്ടില്ല. അറ്റ്ലീസ്റ്റ് ശ്രമിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്. കിട്ടാ മിക്ക ആൾക്കാർക്കും കിട്ടുന്നുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ടാസ്ക് ചെയ്യുന്നവർക്ക്. അപ്പോൾ അതേപോലെ ചെയ്തുകൊണ്ടിരിക്കുക, മിസ് ഔട്ട് ആക്കണ്ട. ഡി ഫൈയുടെ ടാസ്കുകൾ നിങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെ ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതാത് ലിങ്ക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അതാത് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിയിരിക്കേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.